നമ്മുടെ ദൈവമായ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഈ നിൽക്കുന്ന എൻ്റെയും നിങ്ങളുടെയും നമ്മുടെ ഓരോ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവമായ കർത്താവ് അനേകം കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ്. വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ കരം ഉയർത്തുന്നു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതായത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ പ്രിയപ്പെട്ടവരിൽ, നമ്മൾ വസിക്കുന്ന ദേശം, നമ്മുടെ സഭയിലെല്ലാം നമ്മുടെ ദൈവമായ കർത്താവ് അനേകം കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ്. ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. താമ്പോറി വന്ന് ഇടുക്കിയിൽ നിന്ന് ഒരു വ്യക്തി ശുശ്രൂഷ കൂടുമ്പോൾ, ധ്യാനം കൂടുമ്പോൾ ആ വ്യക്തിക്ക് മൂന്ന് വർഷമായിട്ട് വിവാഹ മേഖലയിൽ തടസ്സമായിരുന്നു. അപ്പോൾ ഈ ഒരു വർഷം മുമ്പ് താമ്പോറി വന്ന് ധ്യാനം കൂടുന്ന സമയം ഈ മൂന്ന് വർഷമായി അതേ ആ വ്യക്തിക്ക് വിവാഹ ആലോചനയുണ്ടെങ്കിലും വിവാഹം നടക്കുന്നില്ല. ഇങ്ങനെ വരുന്ന ആലോചനകൾ ചില ചില കാരണങ്ങൾ കൊണ്ട് അത് മാറിപ്പോകുന്നു. നമുക്കറിയാം, വിവാഹ മേഖല ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിച്ചിട്ട് ഈ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാതെ ചില പ്രത്യേകമായ തടസ്സങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഈ വിവാഹ ആലോചനയിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തിയും അവരുടെ ബന്ധുമിത്രാദികളും കുടുംബമൊക്കെ ആ മേഖലയെ ഓർത്ത് ഒരുപാട് ഒരുപാട് നൊമ്പരപ്പെടുന്നുണ്ട്. അതിന് ഇടുക്കിയിൽ നിന്ന് ഈ താബോറാകുന്ന തമ്പുരാൻ്റെ ഈ ആലയത്തിലേക്ക് കടന്നു വന്ന് ദൈവമേ, ഈ മൂന്ന് വർഷമായി വിവാഹ തടസ്സം മാറണം, ഈ നിയോഗം വെച്ച് കർത്താവായ യേശുവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ സമയം ദൈവാത്മാ നൽകിയ ഒരു സന്ദേശം ഇതായിരുന്നു. താബോറിലെ ഈ ശുശ്രൂഷ കഴിഞ്ഞ് മടങ്ങി വീട്ടിൽ ചെന്നതിന് ശേഷം നാൽപ്പത്തി അഞ്ച് ദിവസം പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. അന്നാ ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ തേടി പ്രാർത്ഥിച്ചാൽ, പരിശുദ്ധ അമ്മ ഈ വ്യക്തിക്ക് വേണ്ടി തമ്പുരാൻ്റെ മുമ്പിൽ മാധ്യസ്ഥം തേടിയാൽ ഈ വ്യക്തിയുടെ വിവാഹ തടസ്സ മേഖലയിലേക്ക് ആര് വരും? ഈശോ വരും. അത് കഴിഞ്ഞ് ദൈവാത്മാവ് തരുന്ന ചില സന്ദേശങ്ങൾ ഞാൻ നിങ്ങൾ ശ്രവിച്ചിട്ട് ഈ സന്ദേശങ്ങൾ എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ അത് പൂർണ്ണതയിലേക്ക്, ഈ സന്ദേശങ്ങളുടെ അനുഗ്രഹമായി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടണമെങ്കിൽ നമ്മൾ ഈ ദൈവം തരുന്ന ഈ ദൈവികമായ സന്ദേശങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? വിശ്വസിക്കണം. ആ വാക്കൊന്ന് പറയാമോ? എന്ത് ചെയ്യണം?
വിശ്വസിക്കണം.
അപ്പം ഈ വ്യക്തി ശുശ്രൂഷ കഴിഞ്ഞ് മടങ്ങി ഈ മൂന്ന് വർഷമായ ഈ വിവാഹ തടസ്സം മാറാനും ദൈവമായ കർത്താവ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ കടന്നു വരാനും വേണ്ടി ദൈവാത്മാവ് നൽകിയ സന്ദേശമായിരുന്നു ഈ നാൽപ്പത്തി അഞ്ച് ദിവസം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം.
ഈ താമ്പോലി ശുശ്രൂഷ കഴിഞ്ഞ് ഈ ജപമാല ചൊല്ലി ഓരോ ദിവസവും പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥ തേടി ഈ ജപമാലയിൽ പ്രാർത്ഥിക്കുകയാണ്. ഈ ജപമാലയിൽ പ്രാർത്ഥിച്ചപ്പോൾ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ ഈ വ്യക്തിക്ക് വിവാഹ ആലോചന വരുന്നു. ഈ വിവാഹം ഉറപ്പിക്കുന്നു. ഈ വിവാഹം ധ്യാനം കഴിഞ്ഞ് ഏതാനും മാസം കൊണ്ട് മംഗളകരമായി നടക്കുകയാണ്. ഒന്ന് കൈയടിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കാമോ? നല്ല ഒരു കരഘോഷം താൻ കൊടുക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം അൻപത്തി എട്ടാം തിരുവചനം നമ്മൾ ഓർക്കണം. അതായത് അൻപത്തി എട്ടാം വചനത്തിൽ കർത്താവായ യേശു എന്നാണ് പറയുക? ഈ വചനം എന്നോടൊപ്പം ഒന്ന് വലതുകരം ഉയർത്തി, ഒന്ന് സ്വരമുയർത്തി ഏറ്റ് ഈ വചനം പറയാമോ? അവരുടെ അവരുടെ അവിശ്വാസ നിമിത്തം അവിശ്വാസ നിമിത്തം അവൻ അവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല.
അവരുടെ അവരുടെ അവിശ്വാസ നിമിത്തം അവിശ്വാസ നിമിത്തം അവനവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല.
അതായത് അവരുടെ അവിശ്വാസ നിമിത്തമാണ് ദൈവം എന്ത് ചെയ്തില്ല എന്ന് പറയുക, അത്ഭുതം പ്രവർത്തിച്ചില്ല എന്നല്ല വചനം പറയുക. അവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല. കർത്താവ് അവിടെ ചില അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. എന്നാൽ സമൂഹത്തിന്, ആ ദേശത്ത് വസിക്കുന്ന വ്യക്തികൾക്ക് വിശ്വാസ കുറവുള്ളത് കൊണ്ട്, ഈ അവിശ്വാസ ചിന്തയുള്ളത് കൊണ്ട് ദൈവമായ കർത്താവിൻ്റെ വചനം പറയുക, യേശു അവിടെ അധികം, ആ വാക്കൊന്ന് പറയാമോ? അധികം അത്ഭുതങ്ങൾ ചെയ്തില്ല. ഈ നിൽക്കുന്ന എൻ്റെയും നിങ്ങളുടെയും ജീവിത ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിൽ കർത്താവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അധികം കാര്യങ്ങളുണ്ട്. ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഈ അധികമായ കാര്യങ്ങൾ, ഈ അധികമായ അത്ഭുതങ്ങൾ ഈ ദൈവമായ കർത്താവിന് നമ്മുടെ വ്യക്തി ജീവിതത്തിലോ കുടുംബത്തിലോ ഒന്ന് ചെയ്യണമെങ്കിൽ അവിടെ വചനം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ടാകാൻ പാടില്ല? അവിശ്വാസം ഉണ്ടാകാൻ പാടില്ല. ആ വാക്കെന്ന് പറഞ്ഞ് എന്തുണ്ടാകാൻ പാടില്ല?
അവിശ്വാസം ഉണ്ടാകാൻ പാടില്ല.
ഈ അവിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ദൈവം ഇന്ന് നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന അധികം കാര്യങ്ങൾ കർത്താവിന് പ്രവർത്തിക്കാൻ സാധിക്കില്ല. ഒരിക്കൽ തലച്ചിറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു വ്യക്തി താമ്പോരി വന്ന് ശുശ്രൂഷ കൂടി പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ പപ്പയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ ഈ വ്യക്തിയുടെ പപ്പ ഒരു രോഗം ബാധിച്ചു. ഈ രോഗം ബാധിച്ച അവസരത്തിൽ ഈ അപ്പനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർമാർ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഇവർക്ക് സംശയം, ഈ അപ്പൻ ക്യാൻസർ രോഗം ബാധിച്ച വ്യക്തിയാണ്. നമുക്കറിയാം, ചില രോഗങ്ങൾ അറിയാൻ വേണ്ടി നമ്മൾ ഈ രോഗത്തിൻ്റെ കാരണം അറിയാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള മാരകമായ രോഗമാണോ എന്ന് വൈദ്യശാസ്ത്രം സംശയിക്കുമ്പോൾ പ്രിയമുള്ള രോഗിക്കും ആ രോഗിയുമായി ബന്ധപ്പെട്ടവർക്കുണ്ടാകുന്ന ഒരു വലിയ ഒരു ഭയമുണ്ട്. തൻ്റെ പപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ താബോറി വരുമ്പോൾ ഈ പപ്പ ഹോസ്പിറ്റലിൽ പോയി നോക്കുമ്പോൾ പപ്പയുടെ ശരീരത്തിൽ ക്യാൻസർ എന്ന രോഗമാണ് ഡോക്ടർമാർ സംശയം പറയുക.
ഈ സമയം ദൈവാത്മ നൽകിയ സന്ദേശം ഇതായിരുന്നു, ഭയപ്പെടേണ്ട ആവശ്യമില്ല. താമ്പോർന്ന് കൊണ്ടുപോകുന്ന വെഞ്ചിരീസ് വെള്ളം പതിനഞ്ച് ദിവസം അത് രാവിലെയും വൈകിട്ടും അപ്പച്ചൻ ഉപയോഗിക്കണം, അദ്ദേഹത്ത് അല്പം പുരട്ടണം. ഈ വെഞ്ചിരീസ് വെള്ളം പതിനഞ്ച് ദിവസം അത് ഉപയോഗിച്ചു. പ്രിയ നമ്മൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയോട് പ്രാർത്ഥിച്ചു. ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും പോയി ഡോക്ടർമാർ കാണണമെന്ന് പറഞ്ഞ് ആ സമയമായിരുന്നു. നീ വീണ്ടും പോയി ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഈ അപ്പൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന എന്ന് പറഞ്ഞാൽ ക്യാൻസർ രോഗമാണ് എന്ന് സംശയിക്കുന്ന ആ രോഗം പ്രിയമുടെ ആ ശരീരത്തിൽ കാണാനില്ല. ഒന്ന് കൈയടിച്ച് ദൈവത്തിന് മാത്രം കൊടുത്തേ, നല്ല ഒരു കരഘോഷം കത്താൻ കൊടുത്തേ. അപ്പം ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ശ്രദ്ധിക്കണേ, അധികം കാര്യങ്ങൾ. ആ വാക്കെന്ന് പറയാം, എങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങളല്ല ദൈവം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അധികം കാര്യങ്ങളാണ്.
അധികം കാര്യങ്ങൾ.
വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ കരമുയർത്തുന്നു പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ഈ മക്കൾക്ക് വേണ്ടി ദൈവമായ കർത്താവ് ഈ കാലഘട്ടത്തിൽ അധികം കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ വരുമാന അധ്വാന മേഖലയുണ്ട്, നമ്മുടെ തൊഴിൽ മേഖലയുണ്ട്, നമ്മുടെ സാമ്പത്തിക മേഖല, നമ്മുടെ ഉദ്യോഗ ജോലി മേഖല, നമ്മുടെ ബിസിനസ്സിൻ്റെ മേഖല. ഈ അധ്വാനങ്ങളൊന്നും അനുഗ്രഹമായി മാറുന്നില്ല എങ്കിൽ അധ്വാന മേഖലയിൽ ഈ ദൈവമായ കർത്താവ് അധികം കാര്യങ്ങൾ ചെയ്യാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഇനി ഞാൻ നിങ്ങൾ ചില രോഗം കൊണ്ട് ഭാരപ്പെടുകയാണ്, ചില കുടുംബത്തിലെ അസ്വസ്ഥത കൊണ്ട് നമ്മൾ ഭാരപ്പെടുകയാണ്, ചില വ്യക്തികൾ നമ്മെ അകാരണമായി ഉപദ്രവിക്കുകയാണ്. അങ്ങനെ ചില വ്യക്തികളുടെ ഉപദ്രവം മൂലം ഭാരപ്പെട്ട് കഴിയുന്ന അനേക ജീവിതങ്ങളെ ഇന്ന് കണ്ടുമുട്ടാൻ നമുക്ക് സാധിക്കും. ഒരു കാരണവുമില്ലാതെ ചില വ്യക്തികൾ ചിലരെ എതിർക്കുക, നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുടെ ഒരു കാലഘട്ടം നമ്മൾ ജീവിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള നമുക്ക് നമ്മെ എതിർക്കുന്ന അല്ലെങ്കിൽ നമ്മെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ പരിചയമുള്ളവരാകാം, നമ്മുടെ അയൽപ്പക്കക്കാർ, നമ്മുടെ ശത്രുക്കളായി കഴിയുന്ന വ്യക്തികളാകാം. ഇവിടെയെല്ലാം കർത്താവ് ദൈവികമായൊരു സംരക്ഷണം തരാൻ ആഗ്രഹിക്കുന്നു. അതുമാത്രമല്ല, അവിടെ അധികം കാര്യങ്ങൾ ചെയ്യാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. ജീവിതത്തിൽ എന്തെങ്കിലും ചില അത്ഭുതങ്ങൾ കിട്ടിയത് കൊണ്ട് നമ്മൾ മാത്രം തൃപ്തരാകരുത്. ഈ ഏതാനും അത്ഭുതങ്ങൾ മാത്രമല്ല, ചില രോഗസൗഖ്യങ്ങൾ മാത്രമല്ല, ചില മേഖലയിൽ പ്രത്യേകമായി ഉയർച്ചയും വിടുതൽ മാത്രമല്ല കർത്താവ് തരാൻ ആഗ്രഹിക്കുന്നത്. ദൈവം ഈ കാലഘട്ടത്തിൽ നൽകാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് അധികം കാര്യങ്ങളാണ്. അധികം കാര്യങ്ങൾ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കല് ഒരു പെൺകുട്ടി താബോറി വന്ന്, അപ്പം ഈ പെൺകുട്ടി ഇവിടെ ശുശ്രൂഷയിൽ വന്ന് താബോർ മാതാവിൻ്റെ മാധ്യസ്ഥ തേടി കർത്താവായ യേശുവിനെ കണ്ണുനീരോടെ വിളിക്കുക, ദൈവമേ, ഞാൻ എഴുതാൻ പോകുന്ന പ്ലസ് വണ്ണിലെ എല്ലാ പരീക്ഷയിലും എനിക്ക് ഉയർന്ന വിജയം ലഭിക്കണം, എനിക്കെല്ലാ വിഷയത്തിലും എ പ്ലസ് കിട്ടണം, ഈ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഈ പെൺകുട്ടി താബോറി വന്ന് താബോർ മാതാവിൻ്റെ അതിശക്തമായ മാധ്യസ്ഥ തേടി ഈശോയെ എന്ന് കരഞ്ഞ് വിളിച്ച് പ്രാർത്ഥിക്കുക, ദൈവമേ, ഞാൻ എഴുതിയ പ്ലസ് വണ്ണിലെ പരീക്ഷയ്ക്ക് എല്ലാ വിഷയത്തിനും എനിക്ക് എ പ്ലസ് ലഭിക്കണം. അത് കഴിഞ്ഞുള്ള കൈ പ്രാർത്ഥനയിൽ ഈ മകൾ പറഞ്ഞു, അച്ഛാ, എൻ്റെ നിയോഗം ഇതാണ്, ഞാൻ എഴുതിയ പ്ലസ് വണ്ണിലെ എല്ലാ പരീക്ഷയിലും എനിക്ക് എ പ്ലസ് ലഭിക്കണം. അപ്പം ഈ മകളെ ആഗ്രഹം കർത്താവിന് കാഴ്ചവെച്ച് ദൈവമേ ഈ മകൾ എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടുന്ന ഉയർന്ന വിജയമുള്ള വ്യക്തിയായി മാറണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവാത്മാവ് നൽകിയ സന്ദേശം ഈ മകൾ ഈ എഴുതിയ പ്ലസ് വണ്ണിലെ പരീക്ഷയ്ക്ക് എല്ലാ വിഷയത്തിനും എ പ്ലസോടെ വിജയിക്കുന്നതായിട്ട്. ആ വ്യക്തി എഴുതിയ ആ പ്ലസ് വണ്ണിലെ പരീക്ഷ എഴുതിയപ്പോൾ രണ്ട് വിഷയം ആ വ്യക്തിക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഫിസിക്സ് ബുദ്ധിമുട്ടായിരുന്നു, ബയോളജി ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഈ ബുദ്ധിമുട്ടുള്ള വിഷയം കൂടി ഈ ഈ മകള് നീ ദൈവമായ കർത്താവിന് സമർപ്പിച്ച ദൈവമേ ഈ മേഖലയിൽ ഒരു വിജയം നൽകണമേ എന്ന് ആഗ്രഹിച്ച് ഈ വ്യക്തി പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പം ദൈവാത്മാവ് നൽകിയ സന്ദേശവും എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടുമെന്നായിരുന്നു. എന്നാൽ ഈ പ്ലസ് വണ്ണിലെ റിസൾട്ട് വന്നപ്പോൾ ഈ പെൺകുട്ടിക്ക് ഫിസിക്സ് ആ വിഷയത്തിന് എ പ്ലസിന് രണ്ട് മാർക്കിൻ്റെ കുറവ് വന്നു. അങ്ങനെ എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടുമെന്ന് ദൈവാത്മാ പറഞ്ഞു, എല്ലാ വിഷയം കിട്ടുമെന്ന് വിശ്വസിച്ചു. എന്നേ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരു വിഷയത്തിന് എ പ്ലസ് കിട്ടിയില്ല. ഹല്ലേലൂയ. അപ്പം നമ്മൾ ഈ ഇങ്ങനെ ഉണ്ടാകാവുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരാൻ ചില ചെറിയ ചെറിയ ചില തകർച്ചകളുണ്ട്. ഞാൻ ഓർക്കുന്നത് കഴിഞ്ഞ നിരവധി ആഴ്ചകളായിട്ട് ഒരു സഹോദരൻ അവരെ കടബാധ്യത കൊണ്ട് ഭാരപ്പെടുന്നു. അതുമാത്രമല്ല ആ കുടുംബം ജപ്തിയുടെ ഒരു പടിവാതിലിൽ എത്തി നിൽക്കുകയാണ്. അപ്പം ഓരോ ആഴ്ചയും പ്രാർത്ഥിക്കുന്ന ദൈവാത്മാവ് സന്ദേശം തരുന്നുണ്ട്. എത്ര ദിവസം പക്ഷേ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ആ സാമ്പത്തികത്തിൽ ഒരു മാറ്റം വരാതെ വരുമ്പോൾ ആ വ്യക്തി കർത്താവിൽ നിന്ന് അകലുകയല്ല, കൂടുതൽ കർത്താവിനോട് ചേർന്ന് നിൽക്കുകയാണ് ചെയ്യുക. അപ്പം ഈ മകൾക്ക് ഈ പ്ലസ് വൺ എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടുമെന്ന് ദൈവാത്മാവ് സന്ദേശം നൽകി. ഈ മകളെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. എന്ന് റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഫിസിക്സിന് മാത്രം രണ്ട് മാർക്കിൻ്റെ കുറവോടെ എ പ്ലസ് നഷ്ടപ്പെട്ടു പോയി. എന്ന് ഈ വ്യക്തിയുടെ വിശ്വാസം നഷ്ടപ്പെട്ടില്ലേ? ഈ പെൺകുട്ടി എന്ത് ചെയ്തു? ഈ പരീക്ഷ വീണ്ടും ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതുകയാണ്. ഈ പരീക്ഷ വീണ്ടും എഴുതി കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടിക്ക് ഈ എ പ്ലസിനേക്കാൾ കൂടുതൽ മാർക്ക് എന്ന് പറഞ്ഞ ആവശ്യത്തിൽ കൂടുതൽ മാർക്ക് നൽകി ദൈവമായ കർത്താവ് ഈ വിഷയം ഈ ഫിസിക്സിന് വിജയം നൽകി. അങ്ങനെ ഈ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതി കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി റിസൾട്ട് വന്നു കഴിയുമ്പോൾ ഈ മകൾക്ക് ദൈവാത്മാവ് ആദ്യം പറഞ്ഞതുപോലെ എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടി. ഒന്ന് കൈയടിച്ച് കർത്താവ് മാത്രം കൊടുത്തേ, നല്ല ഒരു കരഘോഷം കർത്താവിന് കൊടുത്തു. അതായത് കിട്ടുമെന്ന് പറഞ്ഞു, അതിനുവേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, വിശ്വസിച്ചു. പക്ഷേ അത് കിട്ടാതെ വന്നപ്പോൾ ഒരുപക്ഷെ ആ വിശ്വാസം പോലും നീ ജപമാലയില്ല, നീ പ്രാർത്ഥനയില്ല, നീ ദേവാലയവുമായി ബന്ധമില്ല, നീ ബലിയർപ്പണമില്ല, ഇനി കുമ്പസാരമില്ല, ഈ ഒരു നെഗറ്റീവായ നിഷേധാത്മകമായ ചിന്തയിലേക്ക് മടങ്ങാതെ ഈ മകളെന്ത് ചെയ്യും? ദൈവമേ, ഈ വിഷയത്തിനും എ പ്ലസ് കിട്ടാൻ വേണ്ടി ദൈവം നൽകുന്ന അവസരങ്ങൾ നീ അതെല്ലാം വിനിയോഗിക്കുകയാണ്. അപ്പം ഇങ്ങനെ ദൈവം നൽകുന്ന അനേകം അവസരങ്ങളുണ്ട്. നമ്മുടെ ജീവിതങ്ങളുടെ അനുഗ്രഹമായി മാറാൻ വേണ്ടി ഈ ദൈവമായ കർത്താവ് എനിക്ക് നിങ്ങൾക്കും അനേകം അവസരങ്ങൾ വെച്ച് തരുന്നുണ്ട്. ഈ അവസരങ്ങൾ കണ്ടെത്താനും വിശ്വാസത്തോടെ ഈ അവസരങ്ങൾ ഉപയോഗിക്കുമ്പോഴാണ് കർത്താവ് വീണ്ടും വീണ്ടും നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുക? അധികം കാര്യങ്ങൾ ചെയ്യുക. ആ വാക്കെന്ന് പറഞ്ഞ് എന്ത് ചെയ്യുക? സ്വരമുയർത്തി പറഞ്ഞ് എന്ത് ചെയ്യുക?
അതുകൊണ്ട് വചനം പറയുന്നുണ്ട്, ഹെബ്രായർക്കുള്ള ലേഖനം ഹെബ്രായർക്കുള്ള ലേഖനം പതിനൊന്നാം അധ്യായം ആറാമത്തെ വചനത്തിൻ്റെ അഭിഷേകം ഒന്ന് ജീവിതത്തിൽ കിട്ടാൻ ആഗ്രഹിച്ച് കരമുയർത്തുമെന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹെബ്രായർക്കുള്ള ലേഖനം പതിനൊന്നാം അധ്യായം ആറാം തിരുവചനം. സാധിക്കുമെങ്കിൽ ഒന്ന് വലതുകരം ഹൃദയത്തോട് ചേർത്ത് പിടിക്കാമോ? ഈ വചനം ഒന്ന് സ്വരമുയർത്തി ഏറ്റുപറയാമോ? വിശ്വാസമില്ലാതെ വിശ്വാസമില്ലാതെ ദൈവത്തെ ദൈവത്തെ പ്രസാദിപ്പിക്കുക പ്രസാദിപ്പിക്കുക സാധ്യമല്ല.
വിശ്വാസമില്ലാതെ വിശ്വാസമില്ലാതെ ദൈവത്തെ ദൈവത്തെ പ്രസാദിപ്പിക്കുക പ്രസാദിപ്പിക്കുക സാധ്യമല്ല.
ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവം ഉണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം.
ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം.
ഒന്ന് കരമുയർത്തി വിശ്വസിച്ച് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ വചനം പല പ്രാവശ്യം ചിന്തിച്ചിട്ടുള്ള വചനമാണ്, നമ്മൾ പല പ്രാവശ്യം വായിച്ചിട്ടുള്ള വചനമാണ്. അതായത് വിശ്വാസമുള്ള ഉള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഈ ദൈവമായ കർത്താവിനെ എന്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ? പ്രസാദിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് ഞാൻ നിങ്ങൾ ദൈവമായ കർത്താവിനെ വിളിക്കുമ്പോൾ, യേശുവേ എന്ന് വിളിക്കുമ്പോൾ, ദൈവിക ആരാധനയിൽ പങ്കുചേരുമ്പോൾ, നീ വിടുതൽ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ, വെഞ്ചിരിപ്പിൻ്റെ ശുശ്രൂഷയിൽ നമ്മൾ പങ്കുചേരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമേ, ദൈവം ആ സമയം ഈ നിൽക്കുന്ന എൻ്റെയും നിങ്ങളുടെ ജീവിതത്തെ എന്ത് ചെയ്യണം? പ്രസാദിക്കണം. ദൈവത്തിൻ്റെ പ്രസാദം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണം. ദൈവത്തെ ഒന്ന് പ്രസാദിപ്പിക്കണമെങ്കിൽ ദൈവം ചിന്തിക്കുക, നീ മകന്, ഈ മകൾക്ക്, ഈ കുടുംബത്തിന് ഈ അനുഗ്രഹം ആവശ്യമാണ്. ഈ ഒരു ചിന്തയിലേക്ക് ദൈവം കടന്നു വരാൻ, ദൈവം നമ്മെ നോക്കി പ്രസാദിക്കണമെങ്കിൽ ദൈവമായ കർത്താവിൻ്റെ വചനം ഒരു കാര്യം മാത്രമാണ് പറയുക, മക്കളെ, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ, നിങ്ങൾ ദൈവമായ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മാത്രം ഉണ്ടായാൽ മതി, വിശ്വാസമുണ്ടായാൽ മതി. ഈ വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ വിശ്വാസമുള്ള വ്യക്തിയെക്കുറിച്ച് വചനം പറയുക, ആ വ്യക്തിക്ക് ദൈവത്തെ എന്ത് ചെയ്യാൻ സാധിക്കും? പ്രസാദിപ്പിക്കാൻ സാധിക്കും. ആ വാക്കെന്ന് പറഞ്ഞ് എന്ത് ചെയ്യാൻ സാധിക്കും?
പ്രസാദിപ്പിക്കുവാൻ പ്രസാദിപ്പിക്കുവാൻ.
ഒന്ന് ഉറക്കെ പറഞ്ഞ് എന്ത് ചെയ്യാൻ സാധിക്കും? നീ അത് കഴിഞ്ഞ് വചനം പറയുന്നുണ്ട്, ഈ വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, യേശുവേ എന്ന് വിളിക്കുമ്പോൾ കർത്താവായ ദൈവം നമുക്ക് എന്ത് നൽകും? പ്രതിഫലം നൽകും. ആ വാക്കെന്ന് പറഞ്ഞ് എന്ത് നൽകും?
പ്രതിഫലം.
സ്വരമുയർത്തി പറഞ്ഞ് എന്ത് നൽകും?
പ്രതിഫലം.
ഏതൊരു പ്രാർത്ഥനയിലും ഏതൊരു ശുശ്രൂഷയിലും ഏതൊരു ജപമാലയിലും ഏതൊരു വചനവായനയിലും ഏതൊരു നല്ല കുമ്പസാരത്തിലും ഏതൊരു ബലിയർപ്പണത്തിലും കർത്താവ് നമുക്ക് പ്രതിഫലം തരാൻ ആഗ്രഹിക്കുന്നു. ദൈവമായ കർത്താവ് പ്രതിഫലം തരണമെങ്കിൽ, ദൈവമായ കർത്താവ് നമ്മിൽ പ്രസാദിക്കണമെങ്കിൽ ദൈവമായ കർത്താവിൻ്റെ വചനം പറയുക, മക്കളെ നിങ്ങൾ ആരായി മാറണം? ഒന്ന് പറഞ്ഞ് ആരായി മാറണം? ഉറക്കെ പറഞ്ഞ് ആരായി മാറണം? ആ വിശ്വാസമുള്ള വ്യക്തിയായി മാറണം. ഇനി ചില വ്യക്തികൾ കണ്ണുനീരോട് പറയാറുണ്ട്, അച്ഛാ എന്താണെന്നറിയില്ല, എൻ്റെ വിശ്വാസം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്.
ചില മാതാപിതാക്കൾ മക്കളെക്കുറിച്ച് കണ്ണുനീരോടെ പറയാറുണ്ട്, അച്ഛാ എൻ്റെ മക്കൾ ദേവാലയത്തിൽ പോയിക്കൊണ്ടിരുന്നവരാണ്, അവരൊരു ദിവസം പോലും കുടുംബ പ്രാർത്ഥന മുടങ്ങിയിട്ടില്ല, മുടക്കാത്ത വ്യക്തികളാണ്. പക്ഷെ അച്ഛൻ എന്താണെന്നറിയില്ല, കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ദേവാലയത്തിൽ പോകുകയോ ഒരു ബലി പങ്കുചേരുകയോ അതുപോലെ എങ്കിൽ അത് കഴിഞ്ഞാൽ മാതാപിതാക്കൾ പറയുന്നത് കുടുംബ പ്രാർത്ഥനയിൽ പോലും മക്കൾ പങ്കെടുക്കുന്നില്ല. ചില മാതാപിതാക്കൾ വരുമ്പോൾ കണ്ണുനീരോടെ പറയുന്ന ഒരു കാര്യമാണ് മക്കളുടെ ഈ വിശ്വാസ മേഖലയിൽ കുറവ് വരുന്നു. അതായത് നമ്മൾ ചിലർ ചിന്തിക്കുന്നൊരു മേഖലയാണ് ഈ നിൽക്കുന്ന എന്നെ നിങ്ങളുടെ വിശ്വാസം ചില സമയം നഷ്ടപ്പെട്ടു പോകുമോ? ദൈവമായ കർത്താവിൻ്റെ വചനം പറയുക, എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുക? ഇതിന് ഉത്തരം നമ്മൾ തിരിച്ചറിയണം. ഇതിനെക്കുറിച്ച് വചനം പറയുന്നത് പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം നാലാം തിരുവചനമാണ്. ഈ രണ്ട് കൊറിന്തോസ് ഈ നാലാമത്തെ അധ്യായം നാലാം വചനം, ഈ വചനം നമുക്ക് വിശ്വാസ മേഖലയിൽ എന്തുകൊണ്ടാണ് ചില ജീവിതങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നത്, ഇതിനുള്ള ഒരു ഉത്തരം ഈ വചനം തരുന്നു. പൗലോസ് ഈ കൊറിന്തോസിൽ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം എത്രാമത്തെ വചനമാണ്? ആ നാലാമത്തെ വചനമാണ്. ഈ വചനം എങ്ങനെയാണ് പറയുക? ഈ ലോകത്തിൻ്റെ ദേവൻ, ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. അത് കഴിഞ്ഞ് വചനം പറയുന്നു, തന്നിമിത്തം ദൈവത്തിൻ്റെ പ്രതിരൂപമായ ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ സുവിശേഷത്തിൻ്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല. ഈ ലോകത്തിൻ്റെ ദേവൻ എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിനെ ഈ ദേവൻ എന്ത് ചെയ്തിരിക്കുന്നു? അന്ധമാക്കിയിരിക്കുന്നു. അതായത് എൻ്റെ നിങ്ങളുടെ മനസ്സിനൊരു കാഴ്ചയുണ്ട്. ഈ മനസ്സിൻ്റെ ഈ കാഴ്ച എന്ന് പറയുന്നത് ഈ സുവിശേഷ വെളിച്ചത്തിൻ്റെ കാഴ്ചയാണ്. എനിക്ക് നിങ്ങൾക്ക് വചനം കടന്നു വരുമ്പോൾ ഈ വചനത്തിൻ്റെ വെളിച്ചം നമുക്ക് വിശ്വാസം തരുന്നുണ്ട്. എന്ന് ഈ ലോകത്തിൻ്റെ ദേവൻ എന്ന് പറയുമ്പോൾ പിശാച. പിശാച് ഒരു വ്യക്തിയുടെ മനസ്സിൽ കടന്നു വന്ന് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഈ സുവിശേഷത്തിൻ്റെ ഈ വെളിച്ചത്തിൻ്റെ ഈ പ്രകാശത്തെ നഷ്ടപ്പെടുത്തുക മാത്രമല്ല, ഒരു വ്യക്തിയുടെ മനസ്സിനെ പിശാച് എന്ത് ചെയ്യും? അന്ധമാക്കി മാറ്റും. ആ വാക്കെന്ന് പറഞ്ഞ് എന്താക്കി മാറ്റും?
അന്ധമാക്കി
നമ്മുടെ മനസ്സിനെ പിശാച് അന്ധമാക്കി മാറ്റിയാൽ ദൈവികമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താനോ ആത്മീയ കാര്യങ്ങളിലേക്ക് തീക്ഷ്ണതയിൽ കടന്നു വരാനോ സാധിക്കില്ല. മുൻപ് വിശ്വാസം ഉണ്ടായിരുന്നു, ഇന്ന് വിശ്വാസം നഷ്ടപ്പെട്ട് അല്പവിശ്വാസിയായി ദേവാലയത്തിൽ നിന്നും സഭയിൽ നിന്നും ഒക്കെ അകന്നു കഴിയുന്ന വ്യക്തികളുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചറിയണം, പിശാച് അവരുടെ മനസ്സിനെ എന്ത് ചെയ്തിരിക്കുന്നു? അന്ധമാക്കി മാറ്റിയിരിക്കുന്നു. ആ വാക്കെന്ന് പറഞ്ഞ് എന്ത് ചെയ്തിരിക്കുന്നു?
അന്ധമാക്കി.
ഇതുപോലെ നമ്മുടെ മനസ്സിനെയോ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മനസ്സിനെയോ പിശാച് അന്ധമാക്കി മാറ്റി അവരുടെ വിശ്വാസം ക്ഷയിപ്പിച്ച് അവിശ്വാസത്തിൻ്റെ വ്യക്തികളാക്കി മാറ്റിയെങ്കിൽ നമ്മൾ കണ്ണുനീരോടെ യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കും, ദൈവമേ, അന്ധമായി മാറിയ മനസ്സിനെ കർത്താവ് സ്പർശിക്കണം, ദൈവാത്മാവിൻ്റെ പ്രകാശം കടന്നു വരണം. അവരുടെ മനസ്സ് എങ്ങനെയുള്ള മനസ്സായി മാറണം? വിശ്വാസമുള്ള മനസ്സായി മാറണം. അങ്ങനെ പിശാച് ഒരു വ്യക്തിയുടെ മനസ്സിനെ അന്ധമാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് വചനം പറയുക, ആ വ്യക്തി വിശ്വാസം നഷ്ടപ്പെട്ട് അവിശ്വാസിയായി മാറും. ഇനി ചില വ്യക്തികളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാൻ കാരണമായി ദൈവമായ കർത്താവിൻ്റെ വചനം പറയുക, നമ്മുടെ ഹൃദയം കഠിനമാണ് എങ്കിൽ നമ്മൾ അവിശ്വാസിയായിട്ട് മാറും. ഒന്ന് പറഞ്ഞ്, നമ്മുടെ ഹൃദയം എങ്ങനെയുള്ള ഹൃദയമാണെങ്കിൽ നമുക്ക് കരുണ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലില്ല.
കഠിനമാണ്.
നമ്മൾ വലിയ ഹൃദയ കാഠിന്യമുള്ളവരാണ്. അതായത് നമ്മൾ മറ്റുള്ള നാശം ആഗ്രഹിക്കുന്നു, ഒരു വ്യക്തിയുടെ പോലെ ഉയർച്ച നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ആരെല്ലാം തീർന്നു പോയാലും എനിക്കും ഈ ലോകത്ത് ജീവിച്ചാൽ മാത്രം മതി. നമ്മൾ നമ്മുടെ കാര്യം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കാര്യങ്ങളോ നമ്മുടെ ബന്ധുമിത്രാദി കാര്യങ്ങളോ നമ്മുടെ കൂടെ അധ്വാനിക്കുന്നവരുടെ കാര്യങ്ങളോ ഇവരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കില്ല. നമ്മുടെ ഹൃദയം കഠിനമാണ് എങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ അവിശ്വാസം കടന്നു വരും. അങ്ങനെ നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ ഉദയയില്ലാത്ത ഒരു ഹൃദയമാണ് എങ്കിൽ, കരുണയില്ലാത്ത ഒരു ഹൃദയമാണ് എങ്കിൽ, ആരെല്ലാം എവിടെയെല്ലാം തീർന്നു പോയാലും ഞാൻ മാത്രം ഈ ലോകത്ത് ജീവിച്ചാൽ മതി, നമ്മൾ നമ്മുടെ കാര്യം മാത്രം ചിന്തിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ അവിശ്വാസ സ്വാധീനം നമ്മൾ കടന്നു വരും. വിശ്വാസമുണ്ടാകണം, വിശ്വാസമുള്ള വ്യക്തിയായി മാറണം എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ കരുണയുണ്ടാകാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം.